മഴ നഗരത്തെ പ്രകാശപ്രതിഫലനങ്ങളുടെ ഒരു ഭ്രമണപഥമാക്കി മാറ്റിയിരുന്നു. ഡിറ്റക്ടീവ് മായ വർമ്മ രാത്രി മുഴുവൻ തുറന്ന ഡൈനറിൽ കാപ്പി കുടിച്ചുകൊണ്ട് തല താഴ്ത്തിയിരുന്നു. കണ്ണുകൾ വഴിയിലെ പേഫോണിൽ ഉറച്ചു. കൃത്യം രാത്രി ഒരു മണിക്ക് അത് മുഴങ്ങി. ശൂന്യമായ തെരുവിൽ കേൾക്കുന്ന ഒരേയൊരു കഠിനമായ ശബ്ദം. മായ ആഴ്ചകളായി ഈ കോളിനായി കാത്തിരുന്നു. അവൾ തെരുവ് കടന്ന് ഓടി, പനിനീർ കൊണ്ട് മിനുക്കിയ റോഡിൽ വഴുതിപ്പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു. അവൾ ഫോൺ റിസീവർ പിടിച്ചു. "ഇത് ഡിറ്റക്ടീവ് വർമ്മയാണ്," അവൾ പറഞ്ഞു. ഹൃദയം താറുമാറായിരുന്നെങ്കിലും ശബ്ദം കനമുള്ളതായിരുന്നു. മറുവശത്ത് വികലമായ, മനുഷ്യത്വം ഇല്ലാത്ത ശബ്ദം. "നീ അടുത്തെന്നവർക്കറിയാം. അവൻ നിന്നെ നോക്കുന്നു. സൂര്യോദയം വരെയേ സമയമുള്ളൂ." ലൈൻ കട്ടായി. അവളുടെ പിന്നിലെ ഇടവഴിയിൽ നിന്ന് തണുത്ത കാറ്റ് വീശി. മായ ഉടൻ തിരിഞ്ഞു. നിഴലുകളും ദൂരെ ഒരു സൈറൺ ശബ്ദവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിൽ അവൾ ഈ ശബ്ദം വീണ്ടും ഓർത്തു. കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച അജ്ഞാത കോളുകളിലെ ശബ്ദത്തോട് ഇത് കൃത്യമായി പൊരുത്തപ്പെട്ടു. അവയെ പിന്തുടർന്നപ്പോൾ അവൾ കണ്ടെത്തിയത് കൊലപാതകങ്ങളുടെ ഒരു ശ്രേണി. ഓരോ സ്ഥലത്തും ഒരുപോലെ കറുത്ത ചെസ്സ് നൈറ്റ് ഒരു സൂചനയായി ശേഷിച്ചിരുന്നു. അവളുടെ മൊബൈൽ ഫോണിൽ ഒരു അജ്ഞാത നമ്പറിൽ നിന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ തെളിഞ്ഞു. "രണ്ടാമത്തെ കുറ്റകൃത്യ സ്ഥലത്ത് നിങ്ങൾ എന്തോ മറന്നിരിക്കുന്നു." മായയുടെ ഹൃദയം വേഗത്തിലായി. അവൾ തന്റെ കാറിൽ കയറി. രണ്ടാമത്തെ ഇരയെ കണ്ടെത്തിയ പഴയ ടെക്സ്റ്റൈൽ മില്ലിലേക്ക് വേഗത്തിൽ പാഞ്ഞു. കുറ്റകൃത്യസ്ഥലം കാലങ്ങളായി ശൂന്യമായിരുന്നു. എന്നാൽ ഉള്ളിൽ ഇപ്പോഴും രക്തത്തിന്റെ നേരിയ ഗന്ധം തങ്ങിനിന്നു. അവൾ ഫ്ലാഷ് ലൈറ്റ് കൊണ്ട് മുറി പരിശോധിച്ചു. പൊടിപടലങ്ങൾ പ്രകാശത്തിൽ നൃത്തം ചെയ്തു. അവൾ അപ്പോഴാണ് കണ്ടത്. അകലെയുള്ള ചുമരിലെ ഒരു അയഞ്ഞ ഇഷ്ടികയുടെ പിന്നിൽ ഒരു മറച്ച അറ. അതിൽ ഓരോ ഇരയുടെയും ഫോട്ടോകളും അവസാനം മായയുടെ വീട്ടിനു മുന്നിൽ നിന്നെടുത്ത അവളുടെ തന്നെ ചിത്രവും. മായയുടെ ശ്വാസം നിശ്ചലമായി. കൊലയാളി പല ആഴ്ചകളായി അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. പിന്നിൽ നിലത്ത് എന്തോ ശബ്ദം കേട്ടു. അവൾ ഉടൻ തിരിഞ്ഞുനോക്കി. തോക്കുയർത്തി. ഫ്ലാഷ് ലൈറ്റ് ഇരുട്ടിലേക്ക് തിരിച്ചു. കറുത്ത റെയിൻകോട്ട് ധരിച്ച ഉയരം കൂടിയ രൂപം വെളിച്ചത്തിലേക്ക് കടന്നു. അവന്റെ കയ്യിൽ അതാ ഒരു ചെസ്സ് നൈറ്റ്. മായ തന്റെ ലക്ഷ്യം ഉറപ്പിച്ചു. "അത് താഴെയിടൂ," അവൾ പറഞ്ഞു. അവൻ തല ഉയർത്തി. കണ്ണുകളിൽ ജഡത്വം മാത്രം. വായിൽ നേരിയ ഒരു പുഞ്ചിരി. "ഞാൻ പറഞ്ഞില്ലേ," അവൻ നിസ്സാരമായി പറഞ്ഞു, ഫോണിൽ കേട്ട അതേ ശബ്ദത്തിൽ. അവൻ ആവർത്തിച്ചു, "സൂര്യോദയം വരെയേ സമയമുള്ളൂ." പ്രഭാതത്തിന്റെ ആദ്യ കിരണങ്ങൾ തകർന്ന ജനാലയിലൂടെ അകത്തുകയറി. ഒരാൾ മാത്രം മില്ലിൽ നിന്നും ജീവനോടെ പുറത്തുപോകുമെന്ന് ആദ്യം പറഞ്ഞ കാര്യം ഇരുവരും ഓർത്തു. ഇരുവരും മാരകമായ ഒരു പ്രതിസന്ധിയിൽ കുടുങ്ങി. ഒരു നിമിഷം കൊണ്ട് മായയുടെ കൈ വിറച്ചുപോയെങ്കിലും അവൾ ട്രിഗറിലേക്ക് വിരലമർത്തി. പിസ്റ്റളിന്റെ ശബ്ദം പഴയ മില്ലിന്റെ ഭിത്തികളെ നടുക്കി. കൊലയാളി പിന്നോട്ട് വീണു. കയ്യിലുണ്ടായിരുന്ന ചെസ്സ് നൈറ്റ് നിലത്ത് തെറിച്ചു വീണു. മായ ശ്വാസമടക്കി പിടിച്ച് മില്ലിന്റെ ഇടുങ്ങിയ വാതിലിലൂടെ പുറത്തേക്കോടി.
പുറത്ത് സൂര്യോദയം നഗരത്തിന് മുകളിലേക്ക് ഉദിച്ചു തുടങ്ങിയിരുന്നു. മഴയുടെ അവസാന തുള്ളികൾ റോഡിൽ മിന്നൽ പോലെ തിളങ്ങി. പോലീസിന്റെ ജീപ്പുകളുടെ ചുവപ്പ് നീല ലൈറ്റുകൾ ദൂരെ തെളിഞ്ഞുകണ്ടു. സൈറൺ ശബ്ദം പുറത്ത് മുഴങ്ങിയത് മായയുടെ ചെവിയിൽ തട്ടി. അവളുടെ കൈകൾ വിറച്ചെങ്കിലും അവൾ ജീവനോടെ രക്ഷപ്പെട്ടിരുന്നു. കൊലയാളിയെ നേരിട്ടെന്ന അവളുടെ വിജയം സൂര്യന്റെ ആദ്യ കിരണങ്ങളോടൊപ്പം തെളിഞ്ഞു. മായ താഴെ വീണ ചെസ്സ് നൈറ്റ് എടുത്തു. ഇപ്പോൾ അത് ഭയത്തിന്റെ ചിഹ്നമല്ല, നീതിയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒന്നായി അവൾക്ക് തോന്നി.